എല്ലാവർക്കും നമസ്കാരം. ഞാൻ വീണ റാണി, റിട്ടയർഡ് കൃഷി അഡീഷണൽ ഡയറക്ടർ. നമുക്കും കൃഷിയാമിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. എല്ലായിടത്തും വഴുതനങ്ങ നന്നായിട്ട് കായ്ക്കുന്ന ഒരു സ്ഥലമാണ് കേരളം. അതായത് വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ വളരെ എളുപ്പത്തിൽ കൃഷി ചെയ്യാൻ പറ്റുന്ന ഒരു ദീർഘകാല പച്ചക്കറി വിള. ആ ഒരു പേര് വഴുതനക്ക് തന്നെയാണ്. കൂടാതെ ഒരുപാട് കറികളിൽ നമുക്കിത് യൂസ് ചെയ്യാൻ പറ്റും. ഒരുപാട് ന്യൂട്രിയൻസ് ഇതിനകത്ത് അടങ്ങിയിട്ടുമുണ്ട്. പ്രശ്നം അതൊന്നുമല്ല കേട്ടോ. ഒരു പ്രാവശ്യം കൃഷി ചെയ്ത് കഴിഞ്ഞാൽ പിന്നത്തെ പ്രാവശ്യത്തിലേക്ക് അടുത്ത വർഷത്തേക്ക് അത് നീട്ടിക്കൊണ്ടു പോകുമ്പം നമ്മൾ ശ്രദ്ധിക്കേണ്ട ചെറിയ ചെറിയ കാര്യങ്ങളുണ്ട്. അങ്ങനെയാണെങ്കിൽ ഒരു 3 വർഷമെങ്കിലും വഴുതനേന്ന് നമുക്ക് ആദായം കിട്ടിക്കൊണ്ടേയിരിക്കും. അപ്പോൾ എന്തൊക്കെയായിരിക്കണം നമ്മൾ ഒരു ദീർഘകാല വിള എന്നുള്ള രീതിയിൽ വഴുതന വളർത്തുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെന്നാണ് നോക്കുന്നത്. ഏത് തരത്തിലുള്ള മണ്ണാണെങ്കിലും കുഴപ്പമൊന്നുമില്ല, നല്ലോണം ജൈവാംശം മണ്ണിലുണ്ടായിരിക്കണം. ആ കാര്യം വളരെ നിർബന്ധമായിട്ടുള്ള ഒന്നാണ് വഴുതന. പിന്നെ പലപ്പോഴും നമ്മൾ ചെടിച്ചട്ടിയിലും ഗ്രോ ബാഗിലൊക്കെ നടുമ്പം ഒരു വർഷം കൊണ്ട് തന്നെ അതിൻ്റെ ഈൽഡ് കഴിഞ്ഞു പോകുന്ന ഒരു അവസ്ഥ ഉണ്ടാവാറുണ്ട്. അപ്പോൾ ബെറ്റർ നമ്മൾ മണ്ണിൽ തന്നെ നേരിട്ട് നടുന്നതായിരിക്കും ഏറ്റവും നല്ലത്. മെയ്, ഓഗസ്റ്റും സെപ്റ്റംബർ, ഡിസംബറും ഇതാണ് വഴുതന കൃഷിക്ക് ഏറ്റവും അനുയോജ്യമായിട്ടുള്ള സമയം. അപ്പോൾ ഇപ്പം നമ്മൾ കഴിഞ്ഞ വർഷം നട്ടിട്ട് ഒരുവിധ ഈൽഡ് കിട്ടിക്കഴിഞ്ഞ ഒരു വഴുതനയാണെങ്കിൽ ഇതുപോലെ ഒരു 10 സെൻറ്റിമീറ്റർ ഒരു 15 സെൻറ്റിമീറ്റർ വരെ മാക്സിമം ഹൈറ്റ് നിർത്തി കഴിഞ്ഞതിന് ശേഷം നമ്മളത് കട്ട് ചെയ്ത് കളയുക. കട്ട് ചെയ്ത് നന്നായിട്ട് വളം കൊടുക്കുക. കട്ട് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, വളരെയധികം മഴയുള്ള സമയത്ത് കട്ട് ചെയ്യരുത്. ചിലപ്പോൾ ചീച്ചിലുണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെയുള്ള ഒരു പ്രശ്നം ഉള്ള ഒരു സ്ഥലമാണെങ്കിൽ, ഇപ്പോൾ നമ്മളെ കാസർഗോഡൊന്നും മഴ ഈ തുലാവർഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ഫീബിളാണ്. അപ്പോൾ നല്ലോണം മഴ കിട്ടുന്ന ഒരു സ്ഥലമാണെങ്കിൽ ആ മുകളിലത്തെ കട്ട് ചെയ്ത എൻഡിൽ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ കവറിട്ട് മഴവെള്ളം വരാതെ ശ്രദ്ധിക്കുക. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നല്ല ഈൽഡ് തന്ന ഇനാണെങ്കിൽ മാത്രമേ അവിടെ റീറ്റെയിൻ ചെയ്യേണ്ട ആവശ്യമുള്ളൂ. ഇല്ലെങ്കിൽ അത് നമുക്ക് എക്കണോമിക്കലാവില്ല. അതായത് ഇപ്പോൾ ഹരിത പോലുള്ള വാട്ടരോഗത്തെ ചെറുക്കാൻ കഴിവുള്ള ഏകദേശം ഒരു ചെടിയിൽ നിന്ന് 6 കിലോഗ്രാം വരെ വഴുതിനെ പറിച്ച ഒരു ചെടിയാണ് കേട്ടോ ഇത്. ഒരു കായേന്ന് ഏകദേശം 125 ഗ്രാം നല്ല തൂക്കമുള്ള വഴുതിനങ്ങയായിരുന്നു അതിനകത്ത് ഉണ്ടായത്. അതുകൊണ്ടാണ് അടുത്ത വർഷത്തേക്കും കൂടി ഇത് റീറ്റെയിൻ ചെയ്തേക്കാന്നുള്ളൊരു തോന്നലുണ്ടായത്. അപ്പോൾ അങ്ങനെയുള്ള ഇനങ്ങളാണെങ്കിൽ മാത്രമേ അടുത്ത വർഷത്തേക്കും കൂടി നമുക്ക് ഉൽപ്പാദനം കിട്ടും എന്നുള്ള പ്രതീക്ഷയോടുകൂടി കൃഷി തുടരാൻ പാടുള്ളൂ. അല്ലാതെ ഉൽപ്പാദനം തീരെ കുറഞ്ഞ ഇനങ്ങളാണെങ്കിൽ ഈ രീതിയിലേക്ക് പോകുന്നതിന് പകരം പുതിയ തൈ നടുന്നതായിരിക്കും നല്ലത്. ചില സമയത്ത് നല്ല ഈൽഡ് തരുന്ന വഴുതിനയായിരിക്കും, പക്ഷേ അതിനകത്ത് തണ്ടുതുരപ്പനും കായതുരപ്പനും ഒക്കെ വന്ന് ആകപ്പാടെ പ്രശ്നം സൃഷ്ടിച്ചൊരു സ്ഥലമാണെങ്കിൽ അത് നമുക്ക് താഴെ ഒരു 5 സെൻറ്റിമീറ്റർ ഹൈറ്റിൽ വെച്ചിട്ട് കട്ട് ചെയ്യുന്നതായിരിക്കും ഏറ്റവും നല്ലത്. കാരണം ഈ തണ്ടുതുരപ്പൻ പുഴുക്കൾ അകത്ത് കയറിക്കഴിഞ്ഞാൽ അത് അകത്ത് തണ്ടിലേക്ക് കൂടി അകത്തേക്ക് പോകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ കട്ട് ചെയ്യുന്ന സമയത്ത് ഏറ്റവും ഒരു 10 സെൻറ്റിമീറ്റർ വരെ പോകേണ്ട കാര്യമില്ല, 5 സെൻറ്റിമീറ്റർ വെച്ച് കട്ട് ചെയ്യാം. അതുപോലെ തന്നെ ചിലപ്പം അവസാന ഘട്ടമാകുമ്പോഴത്തേക്കും ചൂർണ്ണപ്പൂപ്പും പൗഡറി മൈൽഡിയും ഒക്കെ വന്നിട്ട് ആകപ്പാടെ പ്രശ്നം സൃഷ്ടിച്ചതാണെങ്കിലും അത് നമുക്ക് കട്ട് ചെയ്യുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അതായത് നമുക്കൊരു പ്രശ്നം ഉണ്ടാക്കിയ ഒരു വഴുതിനയല്ല കേട്ടോ അടുത്ത വർഷത്തേക്ക് നിൽക്കേണ്ടത്. നമുക്ക് നല്ലോണം ഉൽപ്പാദനം തന്ന് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കെന്താ പ്രതീക്ഷിക്കാൻ പറ്റുന്ന ഒരു വഴുതനയാണെങ്കിൽ മാത്രമേ ഈ രീതിയിൽ കട്ട് ചെയ്ത് നിലനിർത്തേണ്ട ആവശ്യമുള്ളൂ. കട്ട് ചെയ്യുന്നതിന് മുന്നേ തന്നെ അതിൻ്റെ ചുറ്റുമുള്ള കളകളൊക്കെ തന്നെ നീക്കം ചെയ്യണം. അതുപോലെ തന്നെ നല്ലോണം ജൈവവളം കൊടുക്കുകയും വേണം. അങ്ങനെ നന്നായിട്ട് ഇറിഗേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ വളരെ പെട്ടെന്ന് തന്നെ പുതിയ തിരികൾ വരും. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, കുറച്ച് പഴയ ചെടിയാണല്ലോ, അമ്മ ചെടിയാണല്ലോ അവിടെ ഇരിക്കുന്നത്. അതുകൊണ്ട് തന്നെ കട്ട് ചെയ്ത് വരുമ്പോഴത്തേക്കും ഇതുപോലെ എപ്പിലാക്ന ബീറ്റിലിൻ്റെ അറ്റാക്ക്, ആമവണ്ടിൻ്റെ പുഴുക്കളുടെ ഉപദ്രവം തുടങ്ങി പല പ്രശ്നങ്ങളും വഴുതനയിൽ ഉണ്ടാവാറുണ്ട്. അപ്പോൾ നമുക്ക് വിശ്വസിച്ച് ഉപയോഗിക്കാൻ പറ്റുന്ന ഒന്നാണ് ബിവേറിയ. ബിവേറിയ ബാസിയാന എന്ന് പറയുന്ന മിത്ര കുമിളാണ്. ഇത് ഞാൻ പടന്നക്കാട് കാർഷിക കോളേജിൻ്റെ തോട്ടത്തുനിന്ന് വാങ്ങിയതാണ്. ഇതാകുമ്പോഴത്തേക്ക് രാസകീടനാശിനികളുടെ പുറകെ പോയി എന്നുള്ളൊരു വിഷമമൊന്നും വേണ്ട. ഇതൊരു മിത്ര കുമിളാണ്, ജൈവ കീടനിയന്ത്രണ മാർഗ്ഗമാണ്. ഇത് നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ ഏത് പച്ചക്കറിയിലും വരുന്ന കീടങ്ങളെ നമുക്ക് ഒഴിവാക്കാൻ പറ്റും. ഇത് 20 ഗ്രാം 1 ലിറ്റർ വെള്ളം എന്നുള്ള തോതിൽ കലക്കിയതിന് ശേഷം തടത്തിലൊഴിച്ചു കൊടുക്കുക. കാരണം പലപ്പോഴും മണ്ണിലാണ് എല്ലാ കീടങ്ങളുടെയും പുഴുക്കളുടെയും ഒക്കെ സമാധി ദശ അവിടെ ഉണ്ടാവും. അതുപോലെ തന്നെ പുഴുക്കൾ ധാരാളമായിട്ട് മണ്ണിലുണ്ടാവും. അപ്പോൾ അതിനെ നശിപ്പിക്കാനുള്ള ഏറ്റവും എളുപ്പമാർഗ്ഗമാണ് തടത്തിൽ ഒഴിച്ചു കൊടുക്കുക. അതേപോലെ തന്നെ ഇലകളിൽ സ്പ്രേ ചെയ്ത് കൊടുക്കുക എന്ന് പറയുന്നത്. ഇത് എപ്പിലാക്ന ബീറ്റിലിൻ്റെ പുഴുവാണ്. മഞ്ഞ കളറുള്ള ഈ പുഴുക്കൾ ഇലയെ അരിപ്പ പോലെയാക്കും. അപ്പോൾ തുടക്കം തൊട്ട് ഇത് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഇതിൻ്റെ ഉപദ്രവം മാക്സിമം ഒഴിവാക്കാൻ പറ്റും. പലപ്പോഴും ഈ വഴുതിന വർഗ്ഗ വിളകളിലൊക്കെ തന്നെ പച്ചമുളകിലും അതുപോലെ പയറിലൊക്കെ ഇതിൻ്റെ ഉപദ്രവം, കയ്പയിലും ഒക്കെ തന്നെ ഇതിൻ്റെ ഉപദ്രവം കാണാറുണ്ട്. ഏതിലാണെങ്കിലും ബിവേറിയ ബാസിയാന തന്നെയാണ് ഏറ്റവും നല്ല നിയന്ത്രണ മാർഗം. ഇതെന്താ ചെയ്യാന്നറിയോ? ഈ കീടത്തിൻ്റെ പുറന്തോടിലൂടെ ഇത് ഉള്ളിൽ കടക്കും. കടന്നിട്ട് അവിടെ ഒരു വിഷവസ്തുക്കൾ പുറപ്പെടുവിക്കും. എന്നിട്ട് കീടങ്ങളുടെ കോശങ്ങൾക്ക് കേട് വരുത്തി അവയെ നശിപ്പിക്കും. അതാണ് അതിൻ്റെ മെത്തേഡ് ഓഫ് കൺട്രോൾ. ഉപയോഗിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഒന്നുകിൽ അതിരാവിലെ ഉപയോഗിക്കണം, അല്ലെങ്കിൽ വൈകുന്നേരങ്ങളിൽ ഉപയോഗിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. ഒരിക്കലും രാസകീടനാശിനിയുടെ കൂടെയോ അല്ലെങ്കിൽ രാസകുമിൾനാശിനിയുടെ കൂടെയോ ഒന്നും മിക്സ് ചെയ്തിട്ട് ഉപയോഗിക്കരുത്. ഈ ബിവേറിയ എന്ന് പറയുന്ന ഈ മിത്രകുമിളുണ്ടല്ലോ, വേരുതീനി പുഴുവിൻ്റെ വണ്ട്, വെള്ളീച്ച, മുഞ്ഞ, ചാഴി, ഇലപ്പൻ തുടങ്ങിയവയൊക്കെ കൺട്രോൾ ചെയ്യാൻ നമുക്ക് ഉപയോഗിക്കാം. പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, വഴുതനക്ക് വളങ്ങളോട് ഭയങ്കര പ്രതിപത്തിയാണ്. അതായത് രാസവളങ്ങൾ ചേർക്കുന്നതിനനുസരിച്ചിട്ട് ഉൽപ്പാദനം തരുന്ന ഒന്നാണ് വഴുതന. ഒന്നില്ലെങ്കിൽ രാസവളങ്ങൾ ചേർക്കുന്നില്ലെങ്കിൽ പൊടിഞ്ഞ ജൈവവളം എല്ലാ ആഴ്ചയും കൊടുക്കണം. അത് ഒരേ തരത്തിലുള്ള ജൈവവളം ആവാതിരിക്കാനും ശ്രദ്ധിക്കണം. അതായത് ഇപ്രാവശ്യം നമ്മൾ പൊടിഞ്ഞ കാലിവളമാണ് ഉപയോഗിക്കുന്നതെങ്കിൽ അടുത്ത ഞായറാഴ്ച ആകുമ്പോഴത്തേക്കും നമുക്ക് പൊടിഞ്ഞ മണിര കമ്പോസ്റ്റ് ആയിരിക്കാം. അല്ലെങ്കിൽ പിന്നത്തെ ഞായറാഴ്ച വരുമ്പോഴത്തേക്കും പൊടിഞ്ഞ കോഴിക്കാഷ്ടം, ആട്ടിൻ കാഷ്ടം, ഇങ്ങനെ മാറി മാറി ഉപയോഗിക്കുന്നതാണ് വഴുതനയിൽ ഉൽപ്പാദനം തരാൻ ഏറ്റവും നല്ലത്. പക്ഷേ എല്ലാ ആഴ്ചയും വളപ്രയോഗം നിർബന്ധമായിട്ടും കൊടുക്കേണ്ടതുണ്ട്. രാസവളങ്ങൾ ചേർക്കുന്നെങ്കിൽ 10 ഗ്രാം യൂറിയയും 5 ഗ്രാം പൊട്ടാഷ്യം ആദ്യത്തെ വളർച്ചയുടെ ആദ്യ ഘട്ടങ്ങളിൽ കൊടുക്കാം. അത് കഴിഞ്ഞ് പൂക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ 5 ഗ്രാം ഫാക്ടംഫോസും 10 ഗ്രാം പൊട്ടാഷ്യം 1 ലിറ്റർ വെള്ളത്തിൽ കലക്കി കൊടുക്കാം. അല്ലെങ്കിൽ തടം നന്നായി നനച്ചതിന് ശേഷം മണ്ണിൽ ഇളക്കി ചേർത്ത് മണ്ണ് മൂടേണ്ടതുണ്ട്. ഇതെൻ്റെ ഹരിതയിൽ പിടിച്ച വഴുതിനയാട്ടോ. ഒരു ചെടിയിൽ നിന്ന് മാക്സിമം 6 കിലോഗ്രാം എന്നാണ് സയൻറ്റിഫിക്കലി പ്രൂവഡ്. എനിക്ക് തോന്നുന്നു എനിക്ക് 6 കിലോഗ്രാം ഒന്നും അല്ല, അതിൽ കൂടുതൽ കിട്ടി. പക്ഷേ ഒറ്റൊരു കാര്യം ഞാൻ ശ്രദ്ധിച്ചിരുന്നു, എല്ലാ ആഴ്ചയും ഞാൻ വളപ്രയോഗം നടത്തിയിട്ടുണ്ട്. കാരണം വളപ്രയോഗം നടത്താത്ത ഒരു 5 വഴുതിന വേറെയും 20 എണ്ണം വളപ്രയോഗം നടത്തിക്കൊണ്ട് ചെയ്തപ്പോഴത്തേക്കും വളം ഇട്ടതിനാണ് ഉൽപ്പാദനം കിട്ടിയത്, അല്ലാത്തതിന് വളരെ കുറച്ച് ഉൽപ്പാദനം മാത്രമേ കിട്ടിയിട്ടുള്ളൂ. അതുകൊണ്ട് എല്ലാ ആഴ്ചയും എന്ത് വളമാണോ നമുക്ക് കൊടുക്കാൻ പറ്റുന്നത് അത് മാറി മാറി കൊടുത്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും വഴുതിന ഉണ്ടെങ്കിൽ നമുക്ക് വീട്ടിലേക്ക് അടുക്കള ലാവിഷാവും. ചില സമയത്ത് ഈ വഴുതിനക്ക് വാട്ടരോഗം പെട്ടെന്ന് വന്നിട്ട് അതങ്ങ് ചെടി മൊത്തത്തിലങ്ങ് വാടി വാടി നശിച്ച് ഉണങ്ങിപ്പോകുന്നൊരവസ്ഥ വരാറുണ്ട്. ബാക്ടീരിയ ഉണ്ടാക്കുന്ന ഒരു രോഗമാണ് അത്. വാടി തളർന്ന് നിൽക്കും ചെടികൾ. അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേക്കും നമ്മൾ വളരെയധികം ശ്രദ്ധിക്കണം. ആ വന്നതിന് നമ്മൾ അടിയോടെ പറിച്ചെടുത്ത് കത്തിച്ച് കളയുക. ബാക്കി എല്ലാത്തിനും സൂഡോമോണാസ് 20 ഗ്രാം സൂഡോമോണാസ് 1 ലിറ്റർ വെള്ളത്തിൽ കലക്കി തടത്തിൽ ഒഴിച്ചു കൊടുക്കണം. അത് വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. അതുപോലെ തന്നെ സൂഡോമോണാസ് ഇലയുടെ മുകളിലും തളിച്ചു കൊടുക്കാം. 20 ഗ്രാം സൂഡോമോണാസ് 1 ലിറ്റർ വെള്ളം എന്നുള്ള തോതിൽ അതിൻ്റെ കൂടെ ഒരു 10 ഗ്രാം ശർക്കരയും കൂടി ചേർത്ത്, അല്ലെങ്കിൽ ഒരു 50 മില്ലി പുളിച്ച മോര് ചേർത്തിട്ട് സ്പ്രേ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ കുറച്ചും കൂടി എഫക്റ്റീവ് ആയിരിക്കും. പിന്നെ നമ്മൾ വളരെയധികം ശ്രദ്ധിക്കേണ്ട വേറൊരു കാര്യം, വേനൽക്കാലമാണ്. വഴുതിനക്ക് വെള്ളത്തിനോട് വളരെ അഫിനിറ്റി ഉള്ള ഒരാളാണ്. അപ്പം നന്നായിട്ട് നനച്ചു കൊടുക്കണം. എന്നിട്ട് നന്നായിട്ട് പൊതയിട്ട് കൊടുക്കുക. പൊടിഞ്ഞ കരിയിലകളോ എന്താണ് നമുക്ക് ലഭ്യമായിട്ടുള്ളത്, അല്ലെങ്കിൽ ശീമക്കൊന്നയുടെ ഇലയോ അങ്ങനെ അഴുകാൻ തുടങ്ങിയിട്ടുള്ള എന്ത് വസ്തുക്കൾ വെച്ചിട്ടും പൊതയിട്ട് കൊടുക്കാം. അങ്ങനെ വരുമ്പം മണ്ണിലെ ഈർപ്പം അവിടെ റീറ്റെയിൻ ചെയ്യും. ആ റീറ്റെയിൻ ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അവിടെ സൂക്ഷ്മാണുക്കളുടെ വളർച്ചയുണ്ടാവും, എല്ലാ പ്രോസസ്സും കുറച്ചും കൂടി ആക്റ്റീവാവും. അങ്ങനെ വരുമ്പം വേരുകൾക്ക് പെട്ടെന്ന് തന്നെ എല്ലാ ന്യൂട്രിയൻസും കിട്ടും. സൂക്ഷ്മാണുക്കൾ ആക്റ്റീവായി കഴിഞ്ഞാൽ ന്യൂട്രിയൻസ് പെട്ടെന്ന് കിട്ടും. ഇങ്ങനെയുള്ള ഒരുപാട് ഗുണങ്ങളുണ്ട്. അതുപോലെ തന്നെ മണ്ണിലെ ഈർപ്പം നഷ്ടപ്പെടാതെ സംരക്ഷിക്കാനും പറ്റും. വളരെ സിമ്പിളായി നമുക്ക് ഗ്രോ ബാഗിലാണെങ്കിലും ചെടിച്ചട്ടിയിലാണെങ്കിലും നിർബന്ധമായിട്ടും കൊടുക്കേണ്ട ഒന്നാണ് പൊത. അപ്പോൾ നന്നായിട്ട് കായ്ച്ചിട്ട് കഴിഞ്ഞ വർഷം നമുക്ക് ഒരുപാട് വഴുതിനെ തന്ന ഒരു ചെടി നിങ്ങളുടെ വീട്ടുമുറ്റത്തുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു 10 സെൻറ്റിമീറ്റർ ഹൈറ്റിൽ വെച്ചിട്ട് കട്ട് ചെയ്യുക. നന്നായിട്ട് ജൈവവളം കൊടുക്കുക, കളകൾ റിമൂവ് ചെയ്യുക, നന്നായിട്ട് ഇറിഗേറ്റ് ചെയ്യുക. ഇനിയൊരു കെണിയും കൂടി ഉണ്ട് കേട്ടോ. നല്ല ഉൽപ്പാദനം തന്നതിൻ്റെ നല്ല കട്ടിങ്സ് ഉണ്ടെങ്കിൽ അത് നമുക്ക് പോളി ബാഗിൽ വെച്ച് വേര് പിടിപ്പിച്ചിട്ട് നമുക്ക് പുതിയ ചെടിയായിട്ട് നട്ടു കൊടുക്കാനും പറ്റും. വഴുതിനൊക്കെ ഈ ഒരു ഗുണം കൂടി ഉണ്ടെന്നുള്ളത് വളരെ കുറച്ച് കർഷകർക്ക് മാത്രമേ അറിയുന്ന ഒരു കാര്യമാണ്. അതായത് തൈകൾ നമുക്ക് ലഭ്യമല്ലാത്തൊരു സാഹചര്യത്തിൽ തൈകൾ കിട്ടാനൊരു സാധ്യതയില്ലെങ്കിൽ നമ്മുടെ തന്നെ നന്നായിട്ട് കായ്ച്ചിട്ടുള്ള വഴുതിനയുടെ നല്ല ബ്രാഞ്ചസ് നോക്കിയിട്ട് നമുക്ക് ഒരിക്കലും നേരിട്ട് മണ്ണിൽ നടരുത്. അത് നമുക്ക് ഒരു പോളി ബാഗിൽ വെച്ച് നന്നായി തൈ മുളപ്പിച്ചെടുത്തതിന് ശേഷം, അതിനാൽ വേര് പിടിപ്പിച്ചതിന് ശേഷം നമുക്ക് അത് വേണമെങ്കിൽ നമുക്ക് ചെടിച്ചട്ടിയിലോ ഗ്രോ ബാഗിലോ മണ്ണിലോ നേരിട്ട് നടാവുന്നതാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഈ വീഡിയോ നിങ്ങൾക്ക് ഉപയോഗപ്പെടുന്നതന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്. ഇഷ്ടമായെങ്കിൽ please like, share and subscribe. നിങ്ങളുടെ ആവശ്യങ്ങളും അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ പറയുക, കമൻറ്റായിട്ട് ഇടുക. ഇതെനിക്ക് ഇങ്ങനെ കട്ട് ചെയ്യുന്ന രീതി ഒന്ന് വിശദീകരിക്കാമോ എന്ന് ചോദിച്ചിട്ടുള്ളൊരു കുറച്ച് കമൻറ്റ്സ് വന്നത് കൊണ്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ഇട്ടത്. അപ്പോൾ വീണ്ടും ഒരു കാർഷിക വീഡിയോയുമായി കാണുന്നത് വരെ നന്ദി, നമസ്കാരം.